ഗോവർദ്ധൻ ഗ്രാമത്തിലെത്തിയപ്പോഴേക്കും വെയിൽ നന്നായി ചാഞ്ഞു കഴിഞ്ഞിരുന്നു. എല്ലായിടത്തും എന്തോ ആപത്ത് വന്നതുപോലെ ബഹളം. ബസാറിൽ മനുഷ്യർ ധൃതി പിടിച്ച് കടകളടയ്ക്കുകയും വിൽക്കാൻ വച്ചിരുന്ന സാധനങ്ങൾ വാരിക്കൂട്ടി ഓടുകയും ചെയ്തു. കൊണ്ടുപോകാൻ കഴിയാത്ത അരിയുടെയും ഗോതമ്പിൻ്റെയും കൂമ്പാരങ്ങളുടെ മീതെ കൂടി മനുഷ്യർ ചവിട്ടിയോടി. വീടുകളിൽ നിന്ന് സ്ത്രീകൾ കുട്ടികളെ വിളിക്കുന്നതിൻ്റെയും വാതിലുകൾ അടയ്ക്കുന്നതിൻ്റെയും ശബ്ദം. ചുഴലിക്കാറ്റ് വരികയാണോ അതോ ഏതെങ്കിലും സൈന്യം ആക്രമിക്കാനെത്തുകയോ? ഗോവർദ്ധനൊന്നും മനസ്സിലായില്ല. ആരും അയാളോട് സംസാരിക്കുവാൻ തയ്യാറായില്ല. ഒടുവിൽ സഹികെട്ട് അയാൾ ഓടുന്ന ഒരാളെ കയ്യിൽ പിടിച്ചു നിർത്തി. അയാളുടെ കയ്യിലും തള്ളവിരലില്ലായിരുന്നു. ഗോവർദ്ധൻ്റെ കയ്യിൽ തള്ളവിരലുണ്ടെന്നത് ആ മനുഷ്യനെയും അതുപോലെ ഞെട്ടിച്ചതായി തോന്നി. ഓടിപ്പോകുന്നതിന് മുമ്പ് അയാൾ ഇത്ര മാത്രമേ പറഞ്ഞുള്ളൂ, ഓടിക്കോ. നദീതീരത്തായിരുന്നു ചന്ത. നദിയിൽ കൂടി ചില വഞ്ചികൾ കടവിൻ്റെ നേരെ വരുന്നത് അയാൾ കണ്ടു. അവയിൽ കമ്പനിയുടെ കൊടികൾ പറക്കുന്നുണ്ടായിരുന്നു. ചിലത് കാലിയായിരുന്നു, ചിലതിൽ നിറയെ ചരക്കും. ആളുകൾ എന്തിനാണ് ഓടിയതെന്ന് ഗോവർദ്ധന് മനസ്സിലായി. കമ്പനി ഓഫീസർമാരും ഗുമസ്തന്മാരും ദല്ലാളുകളും കച്ചവടത്തിന് വരികയാണ്. അവരുടെ ചരക്കുകൾ നാട്ടുകാർക്ക് വിൽക്കാനും നാട്ടുകാരുടേത് വാങ്ങുവാനും. പിൻപുറത്തു നിന്ന് തുറന്ന ഒരു വാതിൽ കണ്ട് ഗോവർദ്ധൻ ആ വീടിനകത്തേക്ക് കയറി. അതിനകത്തുണ്ടായിരുന്ന സ്ത്രീ ആദ്യം ഭയന്നുവെങ്കിലും പിന്നീട് അയാളെ വിളിച്ചിരുത്തി. അവളുടെ കുട്ടികൾ അയാൾക്ക് കുടിക്കുവാൻ വെള്ളം കൊണ്ടുവന്നു കൊടുത്തു, തള്ളവിരലുകളില്ലാത്ത കൈകൾ കൊണ്ട്. പതുക്കെ പതുക്കെ പേടിപ്പിക്കുന്ന ആ വൈകൃതത്തിനോട് ഗോവർദ്ധൻ ഒത്തുതീർപ്പിലെത്തി. അയാളുടെ കൂടെ ഉണ്ടായിരുന്ന കുരുടനായ പൂച്ചയോടെന്ന പോലെ. നിരുപദ്രവികളായ ജന്തുക്കളെ അന്ധരാക്കുന്നത് കുട്ടികളുടെ വിനോദവും കുട്ടികളെ പീഡിപ്പിക്കുന്നത് മുതിർന്നവരുടെ സ്വഭാവവുമായിട്ടുള്ള ഒരു പട്ടണത്തിൽ നിന്നാണ് ഞാൻ വരുന്നത്, ഗോവർദ്ധൻ സ്ത്രീയോട് പറഞ്ഞു. അങ്ങനെയുള്ള ഒരു ഗ്രാമത്തിൽ അഭയം തേടുക അസാധ്യമായിരുന്നു. അതുകൊണ്ട് എൻ്റെ പിറകെയുള്ള പോലീസിന് മുമ്പേ ഓടുകയാണ് ഭേദമെന്ന് ഞാൻ വിചാരിച്ചു. ഇവിടെയുള്ളവരും നിങ്ങൾക്ക് അഭയം തരില്ല, സ്ത്രീ പറഞ്ഞു. ഞങ്ങളെ തന്നെ രക്ഷിക്കുവാൻ കഴിയാത്തവർ ഞങ്ങൾ. അതെ, കൂടാതെ ഞാൻ തള്ളവിരലുകളുള്ള ഒരുവനും. ഗോവർദ്ധൻ അവൾ നൽകിയ ചപ്പാത്തിയിൽ നിന്നൊരു കഷ്ണം പൂച്ചയ്ക്ക് കൊടുത്തു. ബാക്കി അയാൾ ഉള്ളി കടിച്ചുകൂട്ടി തിന്നു. തിന്നുന്നതിനിടയ്ക്ക് അയാൾ പറഞ്ഞു, എനിക്കൊരു ജ്യേഷ്ഠനുണ്ടായിരുന്നു പണ്ട്. അയാളുടെ രണ്ട് കൈകളിലും ആറ് വിരലുകൾ വീതമുണ്ടായിരുന്നു. അയാൾ ചെയ്യുന്ന ഒരു കൃത്യത്തിലും പങ്കുചേരാത്ത വിരലുകൾ. ആ വിരലുകളിൽ തട്ടിയാണ് ഞാൻ അയാളുടെ പിന്നാലെ നടക്കാറ്. ഇവിടെയാകട്ടെ എല്ലാവർക്കും നാല് വിരലുകളേ ഉള്ളൂ. ഞങ്ങളും അഞ്ചു വിരലുകളോടുകൂടി തന്നെയാണ് ജനിച്ചത്. ഒരു വിരൽ ഞങ്ങൾ മുറിച്ചു കളഞ്ഞു. ആ കഥ അവൾ വിവരിച്ചു. ജാതിയിൽ നെയ്ത്തുകാരായിരുന്നു ഞങ്ങൾ. കമ്പനിയുടെ ഓഫീസർമാരും ഗുമസ്തന്മാരും വന്ന് ഇടയ്ക്കിടെ ഞങ്ങളുടെ ഗ്രാമത്തിൽ തമ്പടിക്കും. തമ്പടിച്ച് അവർ കച്ചേരി വിളിച്ചു കൂട്ടും. ഞങ്ങൾ നെയ്ത്തുകാരെ കൊണ്ട് അവർ നിശ്ചയിച്ച വിലയ്ക്ക് പട്ട് നെയ്ത് കൊടുക്കാനുള്ള കരാറുകളിൽ ഒപ്പിടുവിക്കും. കരാറനുസരിച്ച് നെയ്ത് കൊടുത്തില്ലെങ്കിൽ മുക്കാലിയിൽ കെട്ടി ചാകും വരെ അടിക്കും. അതിൽ നിന്ന് രക്ഷപ്പെടുവാനായി ഞങ്ങൾ തള്ളവിരൽ മുറിച്ച് നദിയിലെറിഞ്ഞ് നെയ്ത്തുപേക്ഷിച്ചു. കുട്ടികളുടെ തള്ളവിരൽ മുറിച്ച് ഗംഗാജിക്ക് എറിഞ്ഞു കൊടുക്കുക ഞങ്ങളുടെ ഒരു ആചാരമായി. പക്ഷേ മുക്കാലികൾ ഞങ്ങളെ വിട്ടില്ല. നെയ്ത്തുപേക്ഷിച്ച് കൃഷി ചെയ്യാനും മീൻ പിടിക്കാനും ഞങ്ങൾ തുടങ്ങിയപ്പോൾ ഞങ്ങളുടെ അരിയും ചണയും മീനും വാങ്ങുവാൻ കമ്പനിക്കാർ വന്നു.
അവർ കൊണ്ടുവന്ന ഉപ്പും പുകയിലയും കറുപ്പും ഞങ്ങൾ വാങ്ങണം. വാങ്ങുന്ന സാധനങ്ങൾക്കും വിൽക്കുന്ന സാധനങ്ങൾക്കും അവർ തന്നെ വില നിശ്ചയിക്കുന്നു. സമ്മതിച്ചില്ലെങ്കിൽ ഞാൻ വരും വഴിക്കൊരാളെ കണ്ടു. ചതഞ്ഞ മാംസം പോലെയായ അയാൾ വഴിയിൽ വീണു മരിച്ചു. സ്ത്രീ കുറച്ചു നേരം മിണ്ടാതിരുന്നു. പിന്നീട് പെട്ടെന്ന് പൊട്ടിക്കരഞ്ഞു. അകലെ ഇരുന്ന് ചപ്പാത്തി തിന്നുകയായിരുന്ന രണ്ട് കുട്ടികളും ചപ്പാത്തി നിലത്തിട്ട് ഓടി വന്ന് അവളെ കെട്ടിപ്പിടിച്ചു. അവളുടെ വസ്ത്രങ്ങൾ വെളുത്തതാണെന്ന് ഗോവർദ്ധൻ അപ്പോഴാണ് ശ്രദ്ധിച്ചത്. അയാൾ അവളുടെ കൈകളിൽ വളകളില്ലെന്നും. കമ്പനിക്കാർ പ്രഹരിക്കാനായി ഒരാളെ പിടിച്ചുകൊണ്ടുപോയാൽ അയാൾ സാധാരണ മടങ്ങി വരാറില്ല. അയാൾ മരിച്ചതായാണ് കണക്കാക്കപ്പെടുക. അവശേഷിച്ച വിരലുകളിൽ ജീവിതമൊതുക്കി ഗ്രാമം മുന്നോട്ട് തന്നെ പോയി. വരും വഴികളിൽ നിങ്ങൾ ഒരു മുക്കാലിയെ കണ്ടുള്ളൂ. നാളെ പോകുമ്പോൾ നിങ്ങൾ എത്രയോ കണ്ടേക്കും. ഇന്ന് എത്ര രാത്രി എത്ര സ്ത്രീകളാണ് വിധവകളാകാൻ പോകുന്നത്? പിന്നീട് അവൾ നിസ്സംഗതയോടെ പറഞ്ഞു. രാത്രി വൈകും വരെ ബസാറിൽ നിന്ന് അലർച്ചകളും നിലവിളികളും ഉയർന്നുകൊണ്ടേയിരുന്നു. കമ്പനിയുടെ ഗുമസ്തന്മാരും ദല്ലാൾമാരും കടകൾ തുറപ്പിക്കുകയും വ്യാപാരം അടിച്ചേൽപ്പിക്കുകയുമായിരുന്നു. പിന്നെ പിന്നെ ശബ്ദങ്ങൾ ഒതുങ്ങി. മുക്കാലികളുടെ രാത്രി തുടങ്ങി. മണ്ണുകൊണ്ടുണ്ടാക്കിയ ആ വീടിൻ്റെ ഒറ്റമുറിയുടെ ഒരു കോണിൽ ഇന്നലെ മുക്കാലിയിൽ മരിച്ച മനുഷ്യൻ്റെ ഭാര്യയും കുട്ടികളും പരസ്പരം കെട്ടിപ്പിടിച്ചു കിടന്നു. മറ്റേ മൂലയിൽ ഗോവർദ്ധനും അയാളുടെ കൂട്ടുകാരൻ കുരുടൻ പൂച്ചയും. രാത്രിയുടെ നേരിയ തണുപ്പ് ആ നിരപരാധികളുടെ ദുരിതങ്ങൾക്ക് മീതെ കൂടി അവരെ തണുപ്പിക്കാനായി ശ്രമിച്ചുകൊണ്ട് ഇഴഞ്ഞു നടന്നു. പുറത്ത് സാമ്രാജ്യങ്ങൾ പണിയുന്നവരുടെ ബഹളം തെല്ലൊന്നൊതുങ്ങിയപ്പോൾ വൈകിയ യാമങ്ങളിൽ എപ്പോഴോ ഉറക്കം അവരെയും അനുഗ്രഹിച്ചു. വെളിച്ചമായപ്പോൾ തള്ളവിരലുകളില്ലാത്ത ആ ഗ്രാമം വീണ്ടും ശാന്തമായിരുന്നു. കടവിൽ നിന്ന് ചരക്ക് വഞ്ചികൾ പോയി കഴിഞ്ഞിരുന്നു.